വാസ്തുപൂജ ഗൃഹപ്രവേശത്തിൻ്റെ തലേദിവസം നടത്തുന്ന അതിവിശിഷ്ടമായിട്ടുള്ളൊരു പൂജയാണ് വാസ്തുപൂജ. ആരാണ് ഈ വാസ്തുപുരുഷൻ? നമുക്ക് നോക്കാം. ത്രേതായുഗത്തിൽ സർവ്വലോകവ്യാപിയായി പ്രത്യക്ഷപ്പെട്ട ഒരു മഹാഭൂതമാണ് വാസ്തുപുരുഷൻ. പരമശിവനും അന്ധകാസുരനുമായിട്ടുള്ള യുദ്ധത്തിനിടയ്ക്ക് പരമശിവൻ്റെ വിയർപ്പുതുള്ളിയിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു ഭൂതമാണ് വാസ്തുപുരുഷൻ. മഹാപരാക്രമിയായിട്ടുള്ള ഈ വാസ്തുപുരുഷൻ്റെ ശല്യം സഹിക്കവയ്യാതെ ദേവന്മാർ ബ്രഹ്മദേവനെ കണ്ട് സങ്കടമുണർത്തുകയും ബ്രഹ്മദേവൻ്റെ ആജ്ഞപ്രകാരം വാസ്തു ഭൂതത്തെ എടുത്ത് ഭൂമിയിലേക്ക് എറിയുകയും ചെയ്തു. അപ്പോൾ വാസ്തുപുരുഷൻ വീണത് കിഴക്ക് ഭാഗത്തായിട്ട്, അതായത് വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഈശാനകോണമെന്ന് പറയും. ആ കോണിലേക്ക് തല വെച്ചും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കാലും രണ്ട് കൈകൾ ഒന്ന് അഗ്നികോണിലും ഒന്ന് വായുകോണിലുമായിട്ട് മലർന്നു കിടക്കുന്ന രൂപത്തിലാണ് വീണിട്ടുള്ളത്. അപ്പോൾ ഭൂമിയിലുള്ള ആൾക്കാരെ ഇവൻ ശല്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ വാസ്തുദേവൻ പ്രത്യക്ഷപ്പെട്ട് വാസ്തു കർമ്മങ്ങൾ എപ്പോൾ നടന്നാലും നിനക്ക് അതിനുള്ള പൂജ തന്നുകൊള്ളാം എന്ന് പറഞ്ഞിട്ട് ശിലാന്യാസം, അതായത് കല്ലിടിയിൽ, കട്ടളവെപ്പ്, ഗൃഹപ്രവേശം, ഈ മൂന്ന് സമയങ്ങളിലും നിന്നെ പൂജിച്ചോളണം എന്ന് ഭൂമിവാസികൾക്ക് അരുളി ചെയ്തിട്ട് ബ്രഹ്മദേവൻ അപ്രത്യക്ഷമായിട്ട് ഈ സമയത്ത് ചെയ്യുന്ന ഈ വാസ്തുപുരുഷനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന കർമ്മമാണ് ശരിക്കും പറഞ്ഞാൽ വാസ്തു പൂജ. ഈ പൂജാ സമയത്ത് സ്ഥലരക്ഷയും ചെയ്യാവുന്നതാണ്. മഹാസുദർശന ചക്രം കൊണ്ട് മറ്റുള്ളവരുടെ കൺദൃഷ്ടി ദോഷങ്ങൾ, ഭൂമിക്ക് സ്വയമേ ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആഭിചാര ദോഷങ്ങളൊക്കെ മാറുന്നതിനായിട്ട് നാല് മൂലയ്ക്ക്, വസ്തുവിൻ്റെ നാല് മൂലയ്ക്കോ ഗൃഹത്തിൻ്റെ നാല് മൂലയ്ക്കോ കയറുന്ന നടപാതക്കലോ നിങ്ങൾക്ക് വാസ്തു പുരുഷ പൂജയോടൊപ്പം മഹാസുദർശന മന്ത്രം നല്ല രീതിയിൽ എഴുതി അതിനെ പൂജ ചെയ്ത് കുടത്തിലാക്കി പട്ടുകൊണ്ട് മൂടി അത് കുഴിയെടുത്ത് സ്ഥാപിക്കുന്നത് വളരെ ഉത്തമമാണ്. അതോടൊപ്പം തന്നെ പാലുകാച്ചിനുള്ള പാത്രങ്ങൾ, അതായത് നിറ നിലവിളക്ക്, നിറകുടം, പാല് കാച്ചുന്നതിനുള്ള മൺകുടം തുടങ്ങിയവയൊക്കെ ഇതിനോടൊപ്പം പൂജിച്ച് ഗണപതി ഹോമം കഴിഞ്ഞ് ഗണപതി ഹോമത്തിന് ശേഷമാണ് പാലുകാച്ച് ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് അവനവൻ്റെ ഒരു ആചാര വിശ്വാസമാണ്. ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ചെയ്യുന്നത് എപ്പോഴും നല്ല കർമ്മഗുണമുള്ള കർമ്മികളെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ അതിൻ്റെ ശക്തി വളരെയധികം ഗുണകരമായിട്ട് നിങ്ങൾക്ക് ഫലിക്കും. ഈ ഗണപതി ഹോമത്തോടൊപ്പം തന്നെ നല്ല പൂജാരികൾ അവിടെ ചെറിയ രീതിയിലൊരു മൃത്യുഞ്ജയ ഹോമം ചെയ്യും, വളരെ ചെറിയ രീതിയിലൊരു ലക്ഷ്മി പൂജ ചെയ്യും. അതുപോലെ തന്നെ വിദ്യാസൂക്തം പഠിക്കുന്ന കുട്ടികളുടെ ഒരു ഉന്നമനത്തിന് വേണ്ടി, അതുപോലെ തന്നെ ആയുർസൂക്തമൊക്കെ ജപിച്ചാണ് ഈ ഹോമപൂജാദികളൊക്കെ ചെയ്ത് സമാപിപ്പിക്കുന്നത്.